മാളയിലെ ജൂതപ്പള്ളിയുടെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മാള ജൂതപ്പള്ളി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂതപ്പള്ളിയുടെ പൈതൃകവും സാംസ്കാരിക തനിമയും നിലനിർത്തുമെന്നും അതാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇതിൻ്റെ പഴയ രൂപം തന്നെ നിലനിർത്തിക്കൊണ്ട് എന്നാൽ ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പ്രത്യേകമായിട്ടുള്ള സ്ഥിതി ഉണ്ടാകും. നേരത്തെ എഞ്ചിനീയർ ഇവിടെ വന്ന് നോക്കിയതായിട്ട് അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ വീണ്ടും വന്ന് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കും. എന്തായാലും ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യും. അത് ഈ അർത്ഥത്തിൽ തന്നെ സംരക്ഷിച്ച് നിർത്തി. ഇവിടെ മാളയെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമല്ല, ഇതൊരു നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ലോകത്തിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്താനുള്ള ഒന്നാണ്. ഞാൻ പരാതി ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പരാതി ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യവും പരിശോധിക്കും. ഇത് വേറെ പ്രതി പ്രയാസമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നേരത്തെ അറിയിച്ചിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള വീഴ്ച ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് അറിയില്ല. ഉണ്ടെങ്കിൽ ആ കാര്യവും പരിശോധിക്കും.
P R Sunilkumar M L A, C P I Mala മണ്ഡലം സെക്രട്ടറി എം ആർ അപ്പുക്കുട്ടൻ എന്നിവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.